ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആ, ഒന്നാം സ്ഥാനം വയലിന് കരസ്ഥമാക്കി സംസ്ഥാന തലത്തിലേക്ക് അർഹത നേടിയ ഇവാഞ്ചലിനുണ്ട് നമ്മുടെ കൂടെ. ഇവാഞ്ചലിനോട് ചോദിക്കാം, എത്ര നാളത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് ഇത്തരത്തിലൊരു അർഹത നേടിയിട്ടുള്ളത്? മോൾ എത്ര കാലമായി പഠിക്കുന്നു?
ഞാൻ മൂന്ന് വർഷമായി പഠിക്കുന്നു.
പഠിക്കുന്നു. ആരായിരുന്നു teacher?
Martin sir.
Martin sir. ഏതായിരുന്നു സ്കൂള്?
ഞാൻ എടൂർ സെൻറ്റ് മേരീസ്.
എത്രാം ക്ലാസ് ആയിരുന്നു?
Plus one.
Plus one. Competition ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു അത്യാവശ്യം.
ടൈറ്റ് ആയിരുന്നോ കോമ്പറ്റീഷൻ?
ആ, അത്യാവശ്യം കുറച്ച് ടൈ ടൈറ്റായിരുന്നു കോമ്പറ്റീഷൻ.
കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ മോള്?
ലാസ്റ്റ് ആയപ്പോഴത്തേനും ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് സെക്കൻഡ് ക്ലസ്റ്റർ തുടങ്ങിയ സമയത്താണ് വന്നത്. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് കയറുമായിരുന്നു. അതുകൊണ്ടൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കിട്ടിയപ്പോൾ സന്തോഷമായി.
അപ്പോൾ ഒന്നും കൂടെ നമുക്ക് ഇവാഞ്ചലിൻ്റെ വയലിൻ ഒന്ന് കേൾക്കാം. മോൾ ആദ്യമായിട്ടാണോ ഇത്തരത്തിൽ വയലിൻ മത്സരത്തിന് കലോത്സവത്തിൽ വരുന്നത്?
അല്ല, ഞാൻ എയ്ത്ത് മുതലേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എയ്ത്തിൽ നിന്ന് നയൻത്തിൽ നിന്നും സ്റ്റേറ്റ് സെലക്ഷൻ കിട്ടിയായിരുന്നു. പിന്നെ ഈ വർഷം.
മൂന്ന് പ്രാവശ്യം അല്ലേ?
ആ.
അപ്പം ഇവാഞ്ചലിന് എല്ലാവിധ ആശംസകളും. സംസ്ഥാന തലത്തിൽ പോയിട്ട് ഒന്നാം സ്ഥാനം തന്നെ കരസ്ഥമാക്കാൻ സാധിക്കട്ടെ. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം mega P V, seal news.